നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഇപ്പൊ മലയാളത്തിൽ നിന്ന് ഒരു സിനിമ ഹിന്ദിയിൽ പോയിട്ട് വൻ ചർച്ച ആവുന്നതൊക്കെ ഒരു അപൂർവ-
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്ത.
മലയാളത്തിൽ നിന്ന് ഒരു ഫിലിം ഹിന്ദി വേർഷനിലൊക്കെ പോയിട്ട് ചർച്ച ആവുന്നതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ആ, അതൊക്കെ എങ്ങനെയാണ്?
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് എനിക്കതല്ലേ പറയാനുള്ളൂ, ഒരുപാട് സന്തോഷമുണ്ട്.
അതല്ല ഉദ്ദേശം ഞാൻ.
അപ്പൊ അതേപോലെ തന്നെ റീസെന്റ് ഒരു റിവ്യൂവർ ഈ മാർക്കോനെ കുറിച്ച് തന്നെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ നെഗറ്റീവ് തന്നെ എന്താണ് ഇങ്ങനെ ചെയ്യുന്ന ഒരു റിവ്യൂവർ റിവ്യൂവറെ പേര് അറിയാലോ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
സീക്രട്ട് ഏജന്റ് റിവ്യൂവർ അതാണ് പ- ഉം, ആ, അത് ആ അപ്പൊ അദ്ദേഹം ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് ഈ മൂവിയെ കുറിച്ച് റിപ്പീറ്റ് ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെ തോന്നുന്നത്? ഒരു target
സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല ഇതുവരെ. ഞാൻ അതിനെപ്പറ്റി കേട്ടില്ല. അത് ഞാൻ കേട്ടില്ല.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റിയതാണ്.
ഏഹ്, അത് ഓരോരുത്തരുടെ ഒപ്പീനിയൻ. അവർ പറയണം, പറയട്ടെ, പറഞ്ഞോട്ടെ, അതവരുടെ ഇഷ്ടമല്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവൻ ഇതൊക്കെ പറയുവാ.
എല്ലാവർക്കും എല്ലാവർക്കും ഒരേ ആയിരിക്കണമെന്നില്ല. അത് വേണം പറയട്ടെ, കുഴപ്പമില്ല. ഞാൻ ഉള്ളവരെ ഞാൻ കേട്ടില്ല, പിള്ളേർ ഞാൻ കണ്ടില്ല.
ഓക്കെ ഓക്കെ അതേപോലെ ഇത്രയും വയലന്റ് ആയി കൂടുതലായിട്ട് ഫിലിം ചെയ്യുന്ന ഡയറക്ടർ ഇൻട്രോവേർട്ടാണ് ഒരു ചർച്ച വരുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, ഞാനും കട്ട ഇന്റർവേർട്ടാണ്.
ആ.
ഇനി ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.